2024 മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ പ്രതിഭാധനരായ അഭിനേതാക്കളുടെ വിയോഗത്തിനും സാക്ഷ്യം വഹിച്ചു. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. kaviyoor ponnamma. 2024-ലെ നികത്താനാവാത്ത ഏറ്റവും വലിയ നഷ്ടം ഏതെന്നു ചോദിച്ചാൽ അത് kaviyoor ponnamma തന്നെയാണ്. മലയാളത്തിന്റെ തന്നെ അമ്മയായി മാറിയ കവിയൂർ പൊന്നമ്മയുടെ വിയോഗം നികത്താനാവാത്ത വിടവ് ആണ് മലയാള സിനിമയിലുണ്ടാക്കിയിരിക്കുന്നത്. 2024 സെപ്റ്റംബർ മാസം 4-ാം തീയതിയാണ് kaviyoor ponnamma അന്തരിച്ചത്. t p madhavan. സന്ദേശം, വിയറ്റ്നാം കോളനി, പപ്പയുടെ സ്വന്തം അപ്പൂസ്, കല്യാണരാമൻ, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്നീ ചിത്രങ്ങളിലൂടെ മലയാളിക്ക് സുപരിചിതനായ നടനാണ് t p madhavan. Tele സീരിയലുകളിലും ശ്രദ്ധേയമായ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. 2024 ഒക്ടോബർ 9-ന് അന്തരിക്കുമ്പോൾ അദ്ദേഹത്തിന് 88 വയസ്സായിരുന്നു. mohan raj. keerikaadan jose എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടനാണ് mohan raj. മലയാളം, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലായി 300ഓളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. 2024 ഒക്ടോബർ 3-നു 69-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. nirmal benny. ഡാ തടിയ, ആമേൻ, ദൂരം എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ nirmal benny തന്റെ 38-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. 2024 ഓഗസ്റ്റ് 24-നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. kanakalatha. 1990 കാലഘട്ടങ്ങളിലെ മലയാള സിനിമയിൽ സജീവമായ മലയാള ചലച്ചിത്ര അഭിനേത്രിയായിരുന്നു kanakalatha. മലയാളത്തിൽ ഇതുവരെ 360 സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. TV സീരിയലുകളോടെയാണ് ഇവർ അഭിനയരംഗത്തേക്ക് വന്നത്. 2024 മെയ് 6-നായിരുന്നു ഇവരുടെ വിയോഗം. sujith chandran. കിനാവള്ളി എന്ന ചിത്രത്തോലൂടെ അഭിനയരംഗത്തേക്ക് കടന്നുവന്ന sujith chandran തന്റെ 38-ാമത്തെ വയസ്സിൽ ഒരു ആക്സിഡന്റിലൂടെയാണ് ലോകത്തോട് വിട പറഞ്ഞത്. 2024 ഏപ്രിൽ 9-നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം.